എല്ലാവരുടെയും വിചാരം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതിന് ഒരു കഷ്ടപ്പാടുമില്ല, ചുമ്മാ പണിയെടുക്കാതെ പൈസ ഉണ്ടാക്കുമെന്നാ. എന്താലേ
അതങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ലടി. അത് അവർ പറയുന്നതിലും കുറേ കാര്യമുണ്ട്.
എന്ത് കാര്യം? ചുമ്മാ നിന്നാ, ചുമ്മാ രാവിലെ എഴുന്നേറ്റ് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൈസ കിട്ടുമോ?
അതങ്ങനെയല്ല അതിൻ്റെ ഒരു ഇത്. അവർ അവരവരുടെ പണിയായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അവർ നോക്കുമ്പോൾ ചുമ്മാ ഒരു ക്യാമറ ഓൺ ആക്കുന്നു, വീഡിയോ എടുക്കുന്നു, പറയുന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ റീൽ ഇടുന്നു. അതിന് അത്രത്തോളം പണിയുള്ളൂ എന്ന് അവരെ മറ്റുള്ള പണീനെ വെച്ച് അവരുടെ പണിയായിട്ട് കമ്പയർ ചെയ്യും. ചിലപ്പോൾ രാവിലെ ഷോപ്പിൽ പോയി നിൽക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വല്ല ഹോസ്പിറ്റലിൽ തൂത്തുവാരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ നേഴ്സുമാരായിരിക്കാം, അല്ലെങ്കിൽ ഇതര മേഖലയിൽ എന്തെല്ലാം മേഖലയുണ്ട്, എന്തെല്ലാം ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് ഫീൽഡിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്, ഓഫീസ് വർക്ക് എടുക്കുന്നവരുണ്ട്. എല്ലാവരും അവരുടേതായ പ്രഷറിലല്ലേ ഉണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരത് വെച്ച് കമ്പയർ ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ പിന്നെ നിങ്ങൾ ഭയങ്കര കനത്തിലുള്ള പണിയല്ലേ ഇപ്പൊ എടുക്കുന്നത്. ഒരു ഒരു ഫോർ not seven ലോഡാക്കി കൊടുക്കല്ലേ ചെയ്യുന്നത്. ഇപ്പൊ ആണുങ്ങളെ സംബന്ധിച്ചാണെങ്കിലും പെണ്ണുങ്ങളെ സംബന്ധിച്ചാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ ഇടിയത്. ഒരു ലോഡ് വണ്ടി ലോഡാ, ഒരു കാലി വണ്ടിയിൽ കല്ലോ കട്ടിലയോ സിമെന്റ് ചാക്കോ കയറ്റുന്നത്ര പണിയൊന്നും ഇല്ലല്ലോ. ഏഹ്
അതിതിൽ നിൽക്കുന്നവർക്കറിയാം ചുമ്മാ പണിയെടുക്കാതെ പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിൽ നിൽക്കുന്ന ആൾക്കാർക്കറിയാം. ഇക്ക ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് ഇങ്ങനെ പറയുന്നത് അത് അറി കാണുന്നല്ലേ.
അല്ലല്ല കൂടെ അല്ലല്ല ഞാൻ അങ്ങനെ കൂടെ ഉണ്ടായിട്ട് എന്നൊരു നമ്മൾ ഏകപക്ഷീയമായിട്ട് അങ്ങനെ ഒരു കാര്യത്തിന് നമ്മുടെ അധ്വാനമാണ് ഏറ്റവും വലുത് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല.
അങ്ങനെ പറയുന്നില്ലല്ലോ. ഇല്ല, നമ്മുടെ അധ്വാനമാണ് ഏറ്റവും വലുതെന്ന് പറയുന്നില്ലല്ലോ.
കാരണം അതാണ് പറഞ്ഞത് മറ്റുള്ളവരുടെ കാഴ്ച.
പക്ഷെ എന്ത് ജോലിക്കും ഒരു അധ്വാനം ഇല്ലേ?
ഞാൻ ചോദിക്കട്ടെ, നിനക്കൊരു ഒരു ഉദാഹരണത്തിന് ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആ ഡ്രൈവർ ചെയ്യുന്ന പണി എന്ത് രസമാണ്. ആ ഗിയർ മാറ്റുന്നു, പോകുന്നു, വളവ് തിരിക്കുന്നു, പോകുന്നു, എളുപ്പമായിട്ട് തോന്നുന്നില്ലേ?
ഉം.
ആ ആ സീറ്റിൽ കയറിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ കാണുന്നവർക്ക്.
ആ, അത് തന്നെ. ആ, അതാ ഞാൻ പറഞ്ഞേ, ഏത് ജോലിക്കും ഇല്ലേ.
ആ
പിന്നെ ഇതിനെ മാത്രം എന്തിനാ ആൾക്കാരിങ്ങനെ കുറച്ച് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തെ.
പക്ഷെ ആ ഇതിൽ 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 പ്രശ്നമുണ്ട്. ഇതിലെന്താ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇതിലെന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു നോർമലി വീഡിയോ എടുത്ത് ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. അത് എടുക്കുന്ന, ഷൂട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന് വോയിസ് ഓവർ കൊടുക്കുന്ന, ഡബ് ചെയ്യുന്ന, അത് എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ഇതൊക്കെ ഉള്ളൂ. നമ്മുടെ ആ ഒരു നമ്മുടേതായ പേഴ്സണൽ ആവശ്യത്തിന് നമ്മൾ ചെയ്യുന്ന പോലെ നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് നമ്മളൊരു ഓംലെറ്റ് ഉണ്ടാക്കുന്നത്, ഒരു കറി ഉണ്ടാക്കുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടല്ല. അതുപോലെ നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു മേഖലയായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്.
ആ, അല്ല, അപ്പൊ അത് എല്ലാ ജോലിയും അങ്ങനെ തന്നെയല്ലേ.
കുറച്ചും കൂടെ സിമ്പിളായിട്ട്.
നമുക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ജോലി ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ഏർ എന്താ ആവശ്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്യണു. അതുപോലെ തന്നെ ഒരു ജോലിയല്ലേ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ ആൾക്കാർ വീഡിയോ ചെയ്യുന്നവരും അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരും, അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടില്ലേ. പക്ഷെ ആൾക്കാരുടെ വിചാരം എന്താ വെച്ചാൽ ഇതിങ്ങനെ ചുമ്മാ പൈസ ഉണ്ടാക്കുകയാണ്, ഒരു പണിയും ഇല്ല, അതാണ് അതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മളിപ്പോ ചിലപ്പോ ഓരോ ഇപ്പൊ എന്റെ കാര്യത്തിലെന്നൊക്കെ പറഞ്ഞാല് ഒരൊറ്റ വീഡിയോയിൽ കയറി വന്നതാണ് അല്ലേ?
നിനക്ക് ഇപ്പൊ ഒരു
ഒരു വീഡിയോ ചെയ്ത് അതിന്റെ പുറകില് അതിന്റെ അതിന് മുമ്പ് കുറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോ ചെയ്ത പിന്നെയാണ് നമുക്ക് ഇത്ര ഒരു റീച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയത്. പക്ഷെ അന്ന് ആ ഞാൻ ആ ചാനൽ തുടങ്ങുന്ന സമയത്ത് എൻ്റെ ചാനൽ റീച്ചായ സമയത്ത് റീച്ചായ ഒരുപാട് ചാനലുണ്ടായിരുന്നു. എൻ്റെ ആ വീഡിയോനെ ആ വീഡിയോ പോലെ തന്നെ അതേ, അതായത് അതുപോലെ തന്നെ വീഡിയോ ചെയ്ത ആൾക്കാരുണ്ട്. അവർക്ക് അന്നത്തെ എൻ്റെ വീഡിയോനെക്കാട്ടിലും കൂടുതൽ വ്യൂ കിട്ടി. പക്ഷെ അവരൊന്നും ഇപ്പോൾ വീഡിയോ ചെയ്യുന്നില്ല. കാരണം ഇതിൽ നിലനിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിൾ അല്ലല്ലോ.
അല്ല, അപ്പൊ ഇപ്പൊ നിന്റെ ഒരു സോഷ്യൽ മീഡിയ, ഇപ്പൊ നീ എടുക്കുന്ന വീഡിയോ അല്ലെങ്കിൽ അതുപോലെ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവർ എടുക്കുന്ന വീഡിയോസ് അവിടെ മാറ്റി നിർത്ത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിനക്ക് ഒരു ഹോം ഒരു ഡേ ഇൻ my life എടുക്കുന്നു, ഡേ ഇൻ my life നീ ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
ഡേ ഇൻ my life എടുക്കുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് കണ്ടിന്യൂ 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 ചെയ്തിട്ട് ആ വീഡിയോ എല്ലാം നമ്മളത് അത്രയും പ്രിപ്പറേഷനിൽ ശ്രദ്ധയോടെ വേണം. ആ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. ഒരു കാരണം ഒരു വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണ് നമ്മൾ സോഷ്യൽ മീഡിയ എന്ന പൊതു പ്ലാറ്റ്ഫോമിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ശ്രദ്ധ വേണം, ഇത് വേണം. പക്ഷെ അതൊക്കെ നിനക്ക് കൺട്രോൾഡ് ആണ്, നിന്റെ കൺട്രോൾഡ് ആണ്, നിനക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. നിനക്ക് അതിന് കൃത്യമായിട്ട് നീ ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, അത് ചെയ്യുന്നു, നിനക്കൊരു അരമണിക്കൂർ വൈകി എഴുന്നേറ്റാലും അരമണിക്കൂർ നേരത്തെ കടന്നുറങ്ങിയാലും നിനക്കത് ലെവ ലെവലാക്കി കൊണ്ടുപോകാൻ പറ്റും. നേരെ മറിച്ചിട്ട് ഒരു ഓഫീസിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് എട്ട് എട്ടരയ്ക്ക് എട്ടരയ്ക്ക് ഒരു ബസ് ഉണ്ടെങ്കിൽ എട്ട് ഇരുപത്തെട്ടിനെങ്കിലും ബസ് സ്റ്റോപ്പിൽ എത്തണ്ടേ? എട്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ പുറകോട്ട് പുറകോട്ട് സ്കൂളിലെ കുട്ടികളെ വിടുന്നവരുണ്ടാവാം, അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പോൾ അവരുടെ ഓട്ടപ്പാച്ചിലാണ് ഈ ലൈഫ്.
ഉം.
ഈ അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ ടീച്ചേഴ്സ് ടീച്ചേഴ്സ് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് ഇപ്പോൾ പുറത്ത് പോകുന്ന സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ എന്തായിക്കോട്ടെ, അവർ നമ്മളൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരല്ലേ. നമ്മളെല്ലാം ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ നല്ലോണം പ്രിപ്പറേഷൻ വേണം. നമുക്ക് ആ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളൊരു അലാറം വെച്ച് കടന്നുറങ്ങി ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ലേറ്റ് ആണ്, നമ്മുടെ മൊത്തം അന്നത്തെ ഒരു സിസ്റ്റം മാറിപ്പോവാണ്. അതുപോലെ ഒരു മേഖലയല്ലല്ലോ സോഷ്യൽ മീഡിയ, വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല.
ഉം. അതായത്
പിന്നെ ഒരു മിനിറ്റ് പി
വേ- അത് ശരിയാണ്, ആ കാര്യം സത്യമാണ്. നമുക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല, നമുക്ക് ആരെയും ബോധിപ്പിക്കണ്ട.
ബോധിപ്പിക്കണ്ട.
വീഡിയോ ഇട്ടാലും ഇല്ലേലും കുഴപ്പമില്ല, ഇട്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് പൈസ കിട്ടുള്ളൂ, ഇട്ടില്ലെങ്കിൽ നമുക്ക് പൈസ കിട്ടില്ല. അതാണ് വ്യത്യാസം.
അതെ, അത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് അത്യാവശ്യം വ്യൂ ഉള്ളവർ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കുന്നവർ, അത് അത് ഉപജീവനമായിട്ട് കഴിയുന്നവർ, അവർ അതിന്റെ പുറകിൽ അധ്വാനം ഇല്ല എന്ന് പറയുന്ന അതിനെക്കുറിച്ച് അറിയാത്തവരെ പറയൂ അതിന് പുറ- അധ്വാനം ഇല്ല എന്ന്.
ഉം.
പക്ഷെ അതിന്റെ പുറകിലുള്ള അധ്വാനം.
ഉം.
അസ്സലാമു അലൈക്കും. ഹേ അല്ല, ചുമ്മാ ഒരു രസമല്ലേ.
ഷൂട്ട് ഷൂട്ട്.
ഇതെടുപ്പാ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, തന്നേക്കൂ.
ആ അന്ന് മറ്റേ പൈസ വാങ്ങിയത്
അതിന്റെ അഞ്ഞൂറൊക്കെ ആണെങ്കിൽ ഉപകാരമായിരുന്നു. ആ ആയിക്കോട്ടെ.
കൊടുക്കലുണ്ട്, അവിടെ വെച്ചാ മതി.
ഇതെപ്പോ ഇക്ക വന്നില്ലേ? ഇക്ക വന്നില്ലേ?
കൊച്ചായത്തോണ്ടേ.
അകത്താ അകത്താ.
ഉം.
ആ
അപ്പൊ തർക്കത്തിനിടയിൽ അയൽവാസി വന്നു പെട്ട്. തർക്കമല്ല കേട്ടോ, ഇത് തർക്കത്തിന്റെ അല്ല, ഇത് ആഷ്നാക്ക് കുറെ കാലമായിട്ടുള്ള ഒരു ഡൗട്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളവിടെ നിർത്തി. അപ്പം അവിടെ നിർത്തി.
എന്തായിരുന്നു എന്നാ വീഡിയോ ഇതിൽ നിൽക്കാത്തവർക്ക് അതൊരു പക്ഷെ മനസ്സിലാവണമെന്നില്ല.
ആ ഇതിൽ നിൽക്കാത്തവരെ സംബന്ധിച്ച് ഇതിന്റെ ഒരു എന്ത് ഇത് ഇതിലേക്ക് ഇപ്പോൾ റീച്ചായ ഒരു ചാനലാണ് ഓൾമോസ്റ്റ് എല്ലാവരും മുമ്പിൽ എത്തുക. ഏതെങ്കിലും ഒരു വീഡിയോ വഴി റീച്ച് ആയത് ചിലപ്പോൾ റീച്ച് ആയതിനു ശേഷം അതിന് പിന്നിലുള്ള വീഡിയോയും കാണും, അതിന് ശേഷമുള്ള വീഡിയോയും കാണും.
അതൊക്കെ ഉള്ളൂ. ഉം.
അപ്പോൾ അതൊക്കെ അതിനു മുമ്പ് നമ്മൾ ഒരു സബ്സ്ക്രൈ ഓരോ സബ്സ്ക്രൈബേഴ്സിനെയും എണ്ണിക്കൊണ്ട് ആ ഫാമിലിയിലേക്ക് വരുന്ന ഓരോരുത്തരെയും എണ്ണിക്കൊണ്ട് ഇരുന്ന കാലഘട്ടം പലർക്കും ഉണ്ടാവും. അതിൻ്റെ ഇപ്പോൾ ഒരു ദിവസം എഴുന്നേറ്റ് രാവിലെ നോക്കുമ്പോൾ നൂറ് സബ്സ്ക്രൈബേഴ്സ്, ആ ചാനലിൽ നൂറാള് അല്ലെങ്കിൽ അമ്പതാള്, അങ്ങനെയുള്ളൊരു ഇത്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കും നൂറ്റിപ്പത്താള്, അത് ആയിരത്തിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പി സന്തോഷം ആ
ഉം. അതെ, അത് ആയിരത്തിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഉണ്ടായ സന്തോഷം ശരിക്കും പറഞ്ഞാൽ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമുക്ക്
ഉണ്ടാവില്ല ചിലപ്പോൾ. അതാണ് ആ ഒരു ആ ഒരു ഇതിലേക്ക് വന്നതിൻ്റെ ജേണി ഒന്നും എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലായില്ല.
മനസ്സിലാവും.
കാരണം അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും ഇപ്പം നമ്മളൊരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നു, ഒരു സ്കൂളിൽ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇതര സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഉറപ്പാണ് ആ ഒരു ഇയർ മന്ത് എൻഡിൽ നമുക്ക് ആ സാലറി കിട്ടും, അല്ലെങ്കിൽ അടുത്ത മന്ത് സ്റ്റാർട്ട് ആകുമ്പോൾ നമുക്ക് കഴിഞ്ഞ മാസം സാലറി കിട്ടും എന്നുള്ള ഉറപ്പാണ്. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് എന്നാൽ ഇന്ന് യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ഇടാം, യൂട്യൂബ് വഴി നമുക്കൊന്ന് നോക്കാം, കേക്ക് ബേക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇഷ്യൂസ്, ഇപ്പോൾ പൊതു കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അറിയുന്ന ഫുഡ് കാര്യങ്ങൾ, പ്രിപ്പറേഷൻ, അങ്ങനെ എന്തെങ്കിലും വീഡിയോ ഇട്ട് നമുക്ക് ചാനലൊന്ന് ഇതാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അത് എപ്പോൾ എന്നൊരു റിസൾട്ട് ഇല്ല. ചിലപ്പോൾ ഒരു മാസം ഒരു ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് ചിലപ്പോൾ റീച്ച് ആവാം, ഒരു മാസം കൊണ്ട് റീച്ച് ആവാം, ആറ് മാസം കൊണ്ടാവാം, ചിലപ്പോൾ ഒരു കൊല്ലം കൊണ്ടാവാം, ചിലപ്പോൾ അഞ്ച് കൊല്ലമായിട്ട് റീച്ച് ഇല്ലാത്തവരുണ്ടാവാം.
ഒരു മാസം വർഷങ്ങൾ
അഞ്ച് ഈ മടുത്തിരുന്ന.
മടുത്തിട്ട് നിർത്തിപ്പോയവരുണ്ട്.
പക്ഷെ അതാണ് അവരുടെ അധ്വാനവും. അത് ആ ഒരു ഇതിലേക്ക് എത്താൻ ആയിരം സബ്സ്ക്രൈബേഴ്സ് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അധ്വാനം, ആ ആയിരത്തിന്ന് പതിനായിരം ആക്കാനുള്ള അധ്വാനം, അതിനനുസരിച്ചുള്ള കണ്ടന്റ് ഉണ്ടാക്കുക, അതിന് ആൾക്കാരെ പിടിച്ചിരുന്ന വീഡിയോസ് ഉണ്ടാക്കുക, അതാണ് അവരുടെ പിന്നിലുള്ള അധ്വാനം.
ഡെയിലി അപ്ഡേഷൻ കൊടുക്കുക, അതൊക്കെ ഉണ്ട്.
പക്ഷെ ഈ അധ്വാനങ്ങളൊക്കെ ഒരു ഒരു പരിധി വരെ നമുക്ക് മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. നമ്മളൊരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ മറ്റു ഒരു നമ്മളൊരു പുറത്തൊരു വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് കാണാൻ പറ്റും, മനസ്സിലായില്ലേ?
അല്ല,
മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലെ മിക്ക വർക്കുകളും അങ്ങനെ കാണാൻ പറ്റില്ല. അതിൽ അപൂർവം ആൾക്കാരാണ് ഞാൻ ചില ആൾക്കാരെല്ലാം കണ്ട ഇപ്പോൾ ഫുഡിൻ്റെ ഉള്ള ഫുഡിൻ്റെ ആൾക്കാരും അങ്ങനെ കഷ്ടപ്പെടുന്നതായിട്ട് അവർ ആ ഒരു എല്ലാം ഒരു ചിക്കൻ കൊണ്ടുവന്ന് കഴുകുന്ന ജസ്റ്റ് ഒന്ന് കഴുകി കാണിക്കുന്നേ ഉള്ളൂ. ആ ചിക്കൻ പോയി അവിടെ നിന്ന് ആ വാങ്ങിച്ചുകൊണ്ട് വന്ന് എത്ര വഴിയിലേക്ക് പോയി എന്നുള്ളത് സാധനം കാണുന്നില്ല. അപ്പൊ ഇവര് മറ്റുള്ളവർ നമ്മൾ വ്യൂവേഴ്സിനെ സംബന്ധിച്ച് എന്താ കാണുമ്പോൾ പൊടി എടുക്കുന്നു വിടുന്നു. ആ പൊടി എവിടെ നിന്ന് പോയിട്ട് മേടിച്ച് അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആ പേസ്റ്റ് ആക്കാൻ വേണ്ടി ആ ഇഞ്ചിയുടെ ഓരോ അല്ലിയും ഇതാക്കി തൊലി കളഞ്ഞ് ഇട്ട് അത് പേസ്റ്റ് ആക്കി അത് ചിരണ്ടി അങ്ങനെയാണ് ഇത് എത്തിക്കുന്നത്.
പിന്നെ അത് മാത്രല്ല, ചിലപ്പോൾ നമ്മൾ ഈ കിച്ചണിൽ ഒക്കെ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ ഇക്ക പറഞ്ഞ ചിക്കൻ കഴുകുന്നതും അതൊക്കെ ഇല്ലേ, ചിലപ്പോൾ അതൊക്കെ ഫുള്ള് ക്യാമറ ഓണായിരിക്കും പല ആംഗിളിൽ നിന്നൊക്കെ. പക്ഷെ ഇത് മൊത്തം നമ്മുടെ ലാപ്പിലേക്ക് അല്ലെ ഫോണിൽ നിന്ന് തന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തോരം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ആ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ എടുക്കുന്നത്.
കട്ട് ചെയ്യുന്ന, അതെ, കട്ട് ചെയ്യുന്നതിന്റെ മാത്രമല്ല, അതിന്റെ പിന്നിൽ വേറൊരു കാര്യമുണ്ട്. അതിൽ ചിലപ്പോൾ ഫോണിന് സ്റ്റോറേജ് ഇഷ്യൂ ഉള്ള നീ എല്ലാം ഒരുപാട് കാലം അനുഭവിച്ചു. പക്ഷെ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
അയ്യോ, എനിക്ക് ഓർക്കാൻ വയ്യ അത്.
അതൊക്കെയാണ് ഇതിന്റെ ബേക്കിലുള്ള ഒരു അധ്വാനം എന്ന് പറയുന്നത്. പക്ഷെ അത് കാണില്ല.
ആരും കാണില്ല.
പക്ഷെ എന്ത് പറഞ്ഞാലും ഞാനും ഇപ്പോഴും ഈ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നവർക്ക് അധ്വാനം ഇല്ല എന്ന് പറയുന്നവരുടെ കൂടെ തന്നെയാണ് ഞാൻ. ഞാൻ അങ്ങനെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത് അങ്ങനെ പറയാൻ കാരണം ഒരുപാട് രീതിയിൽ രാവിലെ പോയി വൈകുന്നേരം വ വീട്ടിൽ കയറി വന്ന് ഈ പിള്ളേരെ പുറകെ ഓടിപ്പാഞ്ഞ് നടന്ന്, രാവിലെ ഈ പിള്ളേരെ പുറകെ ഓടിപ്പാഞ്ഞ് നടന്ന് കുടുംബം കൊണ്ടുപോകുന്ന സ്ത്രീകളെയും അതുപോലെ പുറത്തു പോയി പല രീതിയിൽ ഈ മെയിൻ മറ്റേ മേസ്തിരി പണിയായിട്ടും വാർക്കപ്പണിയായിട്ടും അതുപോലെ റോഡ് പണിയായിട്ടും ഡ്രൈവിംഗ് ആയിട്ടും അല്ലെങ്കിൽ ക്ലീനിങ് ആയിട്ടും ട്രാഫിക്കിൽ ഡ്യൂട്ടി ആയിട്ടും പല രീതിയിൽ പണിയെടുക്കുന്ന ആണുങ്ങളെയും നമ്മൾ കണ്ടുമുട്ടുന്ന, അന്ന് വെയിലത്ത് വിറക് വെട്ടുന്നവർ, അങ്ങനെ പല നമ്മൾ നമ്മളൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് മുന്നിലെത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഒരുപാട് അധ്വാനിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിന്റെ അധ്വാനത്തെ വെച്ച് നോക്കുമ്പോൾ, ആ ഒരു ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവർ അധ്വാനം വെച്ച് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പണം ഉണ്ടാക്കുന്നത് കുറച്ച് എന്താ പറയുക, ആ ഒരു അധ്വാനത്തിനെ ഒരിക്കലും നമുക്ക് അതിൻ്റെ അധ്വാനത്തോളം നമുക്കിത് പറയാൻ പറ്റില്ല.
പക്ഷെ എന്നാലും അധ്വാനം ഇല്ലേ?
അത് അതെ ഞാൻ ചോദിക്ക അതെ സംഭവം ഇപ്പൊ മോഹൻലാല്, അതെ ഇപ്പൊ മോഹൻലാല് മമ്മൂട്ടി ഇവര് സിനിമ അഭിനയ സിനിമാ നടന്മാരാണ്.
ചുമ്മാ നമുക്ക് എങ്ങനെ യൂട്യൂബ് പ- പൈസ ഒക്കെ തരിക നമുക്ക്?
അവർ അഭിനയിക്കുന്ന അനായാസ അനായാസമായിട്ട് അവർ അഭിനയിക്കുന്നു. അവരിവിടെ നിന്ന് എത്തിപ്പെട്ടത് ചിലപ്പോൾ അവരഭിനയിക്കുന്ന ഒരു റീല് നമുക്ക് രണ്ട് മൂന്നും പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം, ചില ആൾക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം, ചില ആൾക്ക് പത്ത് പ്രാവശ്യം ടേക്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതേ ഇതിൽ നമ്മൾ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുമായിരിക്കാം. പക്ഷെ അവരെടുത്ത ആ ഒരു കാലഘട്ടം ഒരാൾ ഗൈഡൻസ് ഇല്ലാതെ അവരൊരു ആക്ഷൻ പറയുമ്പോൾ ചെയ്ത ആ ഫിഗറും ആ ഒരു ഇമോഷണൽ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ മാസ് പോലത്തെ ഡയലോഗാണെങ്കിൽ അങ്ങനെ അവരെടുത്ത എഫേർട്ട്, അവരതിലേക്ക് എത്തിപ്പെട്ട എഫേർട്ട് ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ലല്ലോ. മനസ്സിലായില്ലേ? ഇതിപ്പോ അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ഇത് മറ്റേ സിനിമേനെക്കാട്ടും ഒറിജിനൽ ആയിട്ട് ചെയ്തു എന്ന് ചില റീൽസിലെല്ലാം ചില ആൾക്കാർ കമന്റ് ഇടുന്ന കാണുന്നില്ലേ?
ഉം.
ആ പക്ഷെ ആ എഫേർട്ടിനേക്കാളും നൂറിൽ ആയിരം മടങ്ങ് എഫേർട്ടാണ് അന്ന് അവരെടുത്തിട്ടുണ്ടാവുക. ഇന്ന് നമുക്ക് ഒരാളെ നമുക്ക് ഒരു നമുക്ക് എപ്പോഴും ഒരാളെ മുന്നിൽ കണ്ട് ഒരു സാധനം ചെയ്യുന്നത് ഭയങ്കര വ്യത്യാസമുള്ളൊരു കാര്യമാണ്. നമുക്കൊരു എന്താ പറയുക, നമുക്ക് കോളേജിലെല്ലാം പഠിക്കുമ്പോൾ റെഫറൻസ് എന്ന് പറയില്ലേ, ആ റെഫറൻസ് കിട്ടുന്നത് അതുപോലെ തന്നെയാണ് നമുക്ക് ചില അധ്വാനങ്ങളെ പുറകിലുള്ള അധ്വാനങ്ങളെ കാണാതെ പോകും ആൾക്കാർ.
ഉം.
അതിൽപ്പെട്ടതാണ് സോഷ്യൽ മീഡിയ. പിന്നെ ഈ മറ്റുള്ളവരെ ഈ ഇത്തരത്തിലുള്ള പണിയെടുക്കുന്നവരെ സംബന്ധിച്ചുള്ള അധ്വാനത്തിന്റെ പവറാണ് അവർ ഈ പറയുന്നത് നമ്മൾ രാവിലെ പോകണ്ടേ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യം, ചിലപ്പോൾ സീനിയേഴ്സിന് വഴക്ക് കേൾക്കുന്നവരുണ്ടാവും, ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, ജോലിക്ക് പോകുന്നവരൊക്കെ മേളിൽ മേളിൽ ആൾക്കാരുണ്ടാവും. നമ്മുടെ സ്വന്തം കമ്പനിയാണെങ്കിൽ അതിൻ്റെതായ ടെൻഷൻ നമുക്ക്. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് കമ്പനി ഉണ്ട്, എന്തെങ്കിലും ബിസിനസ് സ്ഥാപനമുണ്ട്, അതിൻ്റെതായ നൂറ് ടെൻഷൻസ് ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ച് അവർ വിദ്യാഭ്യാസം ഉള്ളവരായിരിക്കും, വിവരമുള്ളവരായിരിക്കും, പൊതുകാര്യങ്ങൾ അറിയുന്നവരായിരിക്കും. പക്ഷെ അവരും അടക്കം കമന്റിൽ ചിലപ്പോൾ പറയും, ഇത് സോഷ്യൽ മീഡിയ നമ്മളോട് കൈ എത്ര ആൾ അവിടെയൊക്കെ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ഇല്ലെന്ന് ചോദിക്കാറില്ല. അപ്പൊ നമ്മൾ ചിരിച്ചോണ്ട് പോകും.
ഈ കഴിഞ്ഞ ദിവസം കൂടി
ആ അപ്പോൾ അതെന്താ വെച്ചാൽ അവർ അവരെ അധ്വാനമായിട്ട് കമ്പയർ ചെയ്യുന്നത് കൊണ്ടാണ്.
ഉം.
ഇത് നി- ഇതിന്റെ പിന്നിലുള്ള അധ്വാനം അറിയണമെങ്കിൽ നമ്മൾ ഒരു വീഡിയോ ഒരു വീഡിയോ നമുക്ക് സ്വന്തം ഒരു- എന്തായാലും മൊബൈൽ ഫോൺ ഉണ്ട്, നമ്മൾ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മളത് ഒരു പത്ത് വ്യൂ അല്ലെങ്കിൽ നൂറ് വ്യൂവിന്റെ മുമ്പിൽ എത്തിക്കുമ്പോഴാണ് അതിന്റെ അധ്വാനം മനസ്സിലാവുക. അത് ചിലത് അങ്ങനെയാണ്, അത് അനുഭവത്തിലൂടെ പഠിക്കുന്ന അധ്വാനമാണ്.
ഈ കാണുന്നവർക്ക് ഇപ്പോൾ ഒരു മിനിറ്റുള്ള അല്ലെങ്കിൽ ഒന്നര മിനിറ്റുള്ള വീഡിയോ ആണെങ്കിലും കഴിഞ്ഞ ദിവസം കൂടെ നമ്മളൊരു ഷോപ്പിൽ ഒരു വീഡിയോ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഇക്ക കണ്ടതല്ലേ
അതെ അതെ.
അത്? അപ്പം കാണുന്ന, അതായത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്ന ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര മിനിറ്റേ കാണുള്ളൂ. പക്ഷെ അതിന്റെ പുറകിൽ എത്രയാ മൂന്നും നാലും മണിക്കൂർ.
അല്ല, അവരിലേക്ക് എത്തുന്ന ആ ഒന്നര മിനിറ്റ് ആണ് അവർ കാണുക. അവർക്ക് അത് കാണേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ അതിന്റെ ബേക്കിലുള്ള അധ്വാനം കാണേണ്ട കാര്യം അവർക്ക് അതിന്റെ ആവശ്യമില്ല.
ഉം. അല്ല, അത് പറയുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞാണ്.
കാരണം അത്
ഒരു പണിയില്ലാതെ ചുമ്മാ ഇരുന്ന് കാശുണ്ടാക്കുക എന്നുള്ള രീതി പറയുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ചുമ്മാ ഇരുന്ന് നമുക്ക് ഒരിക്കലും കാശുണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ചുമ്മാ ഇരുന്ന് കാശ് കിട്ടുവാണെങ്കിൽ എല്ലാവരും ആ പണിക്കേ പോവുള്ളൂ. ഇവിടെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വന്ന് നിൽക്കുന്നില്ലല്ലോ, പൈസ ഉണ്ടാക്കുന്നുമില്ല. ചുമ്മാ കിട്ടുവാണെങ്കിൽ ആരായാലും ആ പണിക്കല്ലേ പോവുള്ളൂ, ചുമ്മാ പൈസ കിട്ടുവാണെങ്കിൽ.
പക്ഷെ അത് അങ്ങനെയല്ലടി, നമ്മള് സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ നിന്നോട് ചില ആൾക്കാർക്ക് ഒരു ഒരു- ഓരോരോ വീഡിയോ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, നിന്റെ സംസാരത്തിൽ ഇഷ്ടം തോന്നി, അങ്ങനെ കൂടെ കൂടുന്ന ഫാമിലി മെമ്പേഴ്സ് ആണുള്ളത്. അപ്പൊ അവരെ സംബന്ധിച്ച് അങ്ങനെ കൂടെ കൂടെ നിന്നെ അറിയുന്ന ആൾക്കാരെ സംബന്ധിച്ച്, ഇപ്പൊ എന്നെ എന്നെ സംബന്ധിച്ച് നിനക്ക് എത്ര വ്യൂ കിട്ടിയാലും, നിനക്ക് എത്ര സ- ഏർ ഈ കുടുംബത്തിലേക്ക് എത്ര സബ് വന്ന് സബ്സ്ക്രൈബേഴ്സ് വന്നാലും എന്നെ സംബന്ധിച്ച് പ്രശ്നങ്ങളില്ല. എന്താ എന്താ വെച്ചാല് നമ്മൾ നിന്നെ എന്താണെന്ന് അറിയുന്നതുകൊണ്ട് അത് കുഴപ്പമില്ല, നിന്റെ ഇതിന്റെ പിന്നിലുള്ള അധ്വാനം എന്താണെന്ന്. പക്ഷെ എല്ലാവർക്കും അത് അറിയണം, എല്ലാവരും അത് ഉൾക്കൊള്ളണം എന്ന് വിചാരിച്ചാൽ not പോസിബിൾ, നടക്കില്ല.
അത് നടക്കില്ല.
അപ്പൊ പിന്നെ അത്തരത്തിലുള്ള കമന്റുകളെയും അത്തരത്തിലുള്ള വർത്താനങ്ങളെയും നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടും. അവർക്ക് അറിയില്ലാത്ത അറിവില്ലായ്മയും പ്രശ്നമാണല്ലോ. അറിവ്
അല്ല, ഇത് എനിക്ക് മാത്രം വന്ന കമന്റിന്റെ ബേസിലല്ല കേട്ടോ, ഏകദേശം എല്ലാ വ്ളോഗേഴ്സിന്റെ വീഡിയോസിന്റെ താഴെ സ്ഥിരം വരുന്ന കമന്റ്സ് ആണ് ഇത്. ഈ എന്താ പണിയെടുത്ത് ജീവിച്ചൂടെ.
പണിയെടുത്ത് ഞാൻ എന്നോടല്ല എത്ര ആള് പറയും പോയി പണിയെടുക്ക. ഇനി എൻ്റെ ഈ അല്ല അങ്ങനല്ല, നമ്മ എൻ്റെ ഇതില് ഈ പ്രായത്തിൽ ഇനി ഈ ഈ ഇത്രയും പ- പത്ത് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വയസ്സോളായി, ഇനിയിപ്പോ ഈ പണിയെടുക്ക പണിയുടെ ബുദ്ധിമുട്ട് എന്താന്ന് ഇനി എന്നെ ആരും എന്താ പഠിപ്പിച്ചു തരണ്ടേ? പക്ഷെ പണിയെടുത്ത് ജീവിക്കണം, പോയി പണിയെടുക്കണമെന്നെല്ലാം പറയുമ്പോ നമുക്ക് വിഷമം ഉണ്ടാവും.
അത് അത് ഈ പറഞ്ഞ അതല്ല, വൈഫ് വൈഫിന് വൈഫിനെ വെച്ച് പൈസ ഉണ്ടാക്കും, അതൊക്കെ അതൊക്കെ എന്ത് എനിക്ക് സത്യം എനിക്കത് കാണുമ്പോ, കാരണം ഇവർക്ക് അറിയേ ഇല്ലല്ലോ നമ്മൾ ആരാണ് എന്താണ്, പ്രത്യേകിച്ച് ഇക്കാനെ കുറിച്ച് ഒന്നും അറിയില്ല.
പക്ഷെ അവര് പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും കാര്യമില്ലടി, അതങ്ങനെ അതല്ല അവര് പറയും. നമ്മള് ഞാൻ നിന്നോട് ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾ ഇങ്ങനെയുള്ളൊരു നമ്മള്
ജസ്റ്റ് ഒന്ന് വേണേ അഡ്രസ്സ് ഇതിൽ വെക്കാം, പോയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി, അപ്പൊ അറിയാം.
ഏ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം
അങ്ങനല്ല, അപ്പൊ അറിയാം എന്തോരം പണിയെടുത്തതാണ്, എത്ര വയസ്സിൽ പണി തുടങ്ങിയതാണ് എന്ന അതൊക്കെ.
അതിൽ അത് നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് നമ്മൾ വഴിമാറി പോകണ്ട. നമ്മുടെ അധ്വാനത്തിന്റെ കണക്ക് പറഞ്ഞാൽ നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേട്ടം, അല്ലാതെ നമ്മൾ പണിയെടുത്തിട്ടുണ്ട്, കു- അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കാ നേട്ടം?
അത്രേ ഉള്ളൂ.
നമുക്ക് നമ്മുടെ കുടുംബത്തിനുമാണ് നേട്ടം അല്ലേ? അതിൽ നമ്മൾ പുറകെ പോകേണ്ട കാര്യമില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ നീ ഇപ്പൊ പറഞ്ഞ, അതായത് നമ്മുടെ സബ്ജക്റ്റ് എന്തായിരുന്നു വെച്ചാൽ സോഷ്യൽ മീഡിയയിലുള്ള അധ്വാനം ഇല്ലാതെ പണം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ, പക്ഷെ അത് അതിൽ ഇറങ്ങി കഴിയുമ്പോൾ അത് മനസ്സിലാവുള്ളൂ.
അതന്നെ.
പക്ഷെ മറ്റുള്ള ജോലികളെ വെച്ച് നോക്കുമ്പോൾ അതിന് നമുക്ക് ഒരിക്കലും അതിനെ ഒരിക്കലും നമ്മൾ താരതമ്യപ്പെടുത്താൻ പറ്റില്ല.
ആ, പിന്നെ അത് ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറയാണ്, ഇപ്പൊ എന്താ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ചെറിയ കൊച്ചുണ്ട്. അപ്പോൾ ഈ പുറത്ത് പോയിട്ട് ജോലി എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഫീഡിങ് കാര്യം. അത് വെച്ച് നോക്കുമ്പോൾ എനിക്കിത് ഓക്കെയാണ്.
പക്ഷെ അതൊന്നും അ- അ- അങ്ങനെ അപ്പൊ കൊച്ച് നീ സോഷ്യൽ മീഡിയയിൽ നിന്നോണ്ടാണ് കൊച്ചുങ്ങളെല്ലാരും ഫീഡ് ചെയ്തത്. അപ്പൊ വേറെ പണിക്ക് ജോലിക്ക് ഉം, ഉം.
അല്ല, അങ്- അങ്ങനല്ല ഞാൻ പറഞ്ഞത്, അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഓക്കെ ആണെന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ ഇക്ക പറഞ്ഞല്ലോ മറ്റ് ഏ, പണികൾക്ക് ആ
ആ ഓക്കെ, അങ്ങനെ പറ. അല്ല നീ അ- അതൊരു കാരണമായിട്ട് നീ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കൂല.
അല്ലല്ല, കാരണമായിട്ടല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ഇപ്പൊ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇതിൽ എനിക്ക് കൊച്ചിന് ഫീഡിങ് ഉള്ളത് കൊണ്ട് എനിക്ക് പുറത്തൊരു ജോലിക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് ഇപ്പൊ ഈ അഫിയുടെ കേ- അഫിയുടെ അഫിക്ക് ഈ ഒരു ഏജ് ഉണ്ടായിരുന്ന സമയത്താണ് നമ്മൾ ഇത് തുടങ്ങുന്നത്.
അത് അതെ, അപ്പൊ നിനക്ക് അത് അത് സംബന്ധിച്ച് നോക്കുമ്പോ നിനക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇല്ലത് ഓക്കെ ആണ്.
ഇത് എനിക്ക് ഓക്കെയാണ്. ആ പക്ഷേ അ- അങ്ങനെ അങ്ങനെ അത് അതാ ഞാൻ പറയാൻ വന്നത്, ഇക്ക നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് ഞാൻ വരുന്നത്.
പക്ഷെ അങ്ങനെ കുട്ടീനെ വീട്ടിൽ വിട്ടിട്ട് ആ പറ. ആ പറഞ്ഞു.
അപ്പൊ അങ്ങനെ ഒരു ദാരിദ്ര്യം കാരണം അല്ലെങ്കിൽ പൈസയുടെ ബുദ്ധിമുട്ട് കാരണം അങ്ങനെ കുട്ടികളെ ഡേ കെയറിൽ വിട്ടും, ആവശ്യകത കാരണം കുട്ടികളെ ഡേ കെയറിൽ വിട്ട് അല്ലെങ്കിൽ പേരൻസിനെയോ ഹസ്ബൻഡിൻ്റെ പേരൻസിനെയോ ഏൽപ്പിച്ചിട്ട് ഏഹ് ജോലിക്ക് പോകുന്ന, ഏഹ് അതും ഈ ജോലിക്ക് പോകുന്ന മീൻസ് വേറെ രാജ്യത്ത് പോയിട്ട് ജോലി ചെയ്യുന്ന ആൾ ആൾക്കാരുണ്ട്.
ജോലിയുടെ ആവശ്യകത ഏൽപ്പിച്ച് ചെയ്യുന്നവരുണ്ടാവും. ഉം, അത്ര പേരുണ്ടാവും. അവർക്കെല്ലാം ഫ- സ്വന്തം ഫാമിലിനെ മിസ് ചെയ്യുമ്പോ.
ഈവൻ എൻ്റെ എൻ്റെ ഉം, കൂടെ പഠിച്ച ഒരു കുട്ടിയൊക്കെ കാനഡയിലാണ്. അപ്പോൾ അവളുടെ കുഞ്ഞിനിപ്പോൾ രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് എങ്ങാണ്ടുള്ളൂ. അതിനെ പേരൻസിനെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നത്. ഹസ്ബൻഡും വൈഫും അവിടെ തന്നെ. അപ്പോൾ അവർ ജോലി കോഴ്സ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒപ്പം പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടീനെ നമ്മൾ ഇങ്ങനെ മൊത്തത്തിൽ വിചാരിക്കും എന്തോ ഈ കൊച്ചിനെയൊക്കെ ഇട്ടിട്ട് എങ്ങനെ പോകുന്നു എന്നുള്ളത്. പക്ഷേ അവരുടെ അവർക്ക് അവരുടെ കരിയർ ബിൽഡപ്പ് ചെയ്യണം, അവർക്കൊരു ഇതിലേക്ക് എത്തണം.
എൻ്റെ ഒരു സുഹൃത്ത്
ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് കൊച്ചിനെയും കൂടി കൊണ്ടുവരാൻ. അപ്പോൾ അവർ ഇപ്പോഴത്തെ സ്റ്റേജിൽ അവർ ഹാർഡ് വർക്കിംഗ് സ്റ്റേജാണ്. അത് കഴിഞ്ഞിട്ട് അവർ സെറ്റിൽ ആകുമ്പോഴത്തേക്കും കുട്ടീനെ കൊണ്ടുപോകും.
സെറ്റിലാകുമ്പോ കൊണ്ടുപോയി.
ആ അത് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ് ഇക്ക പറഞ്ഞത്.
പക്ഷെ എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്തിന്റെ ഡെലിവറി കഴിഞ്ഞ് രണ്ടോ മൂന്നോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് പോയിട്ട് ആ കുട്ടീനെ ഏൽപ്പിച്ച് പോയി. ഇപ്പോൾ ഒരു ഇപ്പൊ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. അന്നത്തെ ആ എഫേർട്ടിന് ഇന്നിപ്പോ അവര് എല്ലാവരും ഒരുമിച്ചുണ്ട്.
ആ എഫേർട്ടിന് ഇപ്പോൾ ഫലം കിട്ടുന്നുണ്ട്.
അവര് കഴിഞ്ഞ ആഴ്ച പോയി അവരും കാനഡയ്ക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ലൈഫ്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏത് ഫീൽഡാണെങ്കിലും അതിന് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ നമുക്ക് അതിൽ നിന്നൊരു റിട്ടേൺ കിട്ടില്ല. ഇപ്പം ആ, ഈ
പക്ഷെ എന്ത് പറഞ്ഞാലും ഞാനൊരു കാര്യത്തില് ഉറപ്പിച്ച് ഉറച്ചു നിൽക്കൂട്ടെ.
ഇപ്പം ഞാൻ പറയട്ടെ, എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാത്ത മാസങ്ങളുണ്ടായിട്ടുണ്ട്.
വേറെ എന്ത്
ആ വരുമാനം കിട്ടാത്ത മാസങ്ങളിൽ ഞാൻ ഇട്ടേക്കുന്ന വീഡിയോ ലോങ് വ്ളോഗ്, ഇപ്പോൾ ഷോർട്സ് നമുക്കറിയാം അത്രയ്ക്കേ കിട്ടുള്ളൂ. ലോങ് വ്ളോഗ് രണ്ടോ മൂന്നോ നാലെണ്ണോ ആയിരിക്കും. ആ നാലെണ്ണത്തിന് വലിയ വ്യൂ ഉണ്ടാവില്ല. അപ്പം ഞാൻ എടുത്ത എഫേർട്ട് അതിൽ കുറവായിരുന്നു. ആ, എനിക്ക് വേണമെങ്കിൽ ഉം, എന്താണ് മുപ്പത് ദിവസം ഈ വീട്ടിലെ കാര്യങ്ങളും അത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ ഇടാം. പക്ഷേ എനിക്ക് എൻ്റെ സാഹചര്യം അതിന് പറ്റില്ല, എനിക്കത് ബുദ്ധിമുട്ടായതുകൊണ്ട് എനിക്ക് ആ ഒരു മാസം രണ്ട് മൂന്ന് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ആ മൂന്ന് മൂന്ന് വീഡിയോയ്ക്കാണെങ്കിൽ വലിയ റീച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ആ മാസം വരുമാനം ഇല്ല. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തില്ല, അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് കിട്ടിയില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ചേ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുള്ളൂ.
ഇല്ല, ഇതാ സോഷ്യൽ മീഡിയ socialmediaയിൽ നിൽക്കുന്നവരും പിന്നെ അധ്വാനമുണ്ട്. അധ്വാനം എന്ന് വെച്ചാൽ അവരുടേതായ അധ്വാനമുണ്ട്. പക്ഷെ മറ്റുള്ള ജോലികളുമായിട്ട് മറ്റുള്ള
ഉം, അത് അത് യൂട്യൂബിൽ നിന്ന് വരുന്ന വരുമാനത്തിന്റെ കാര്യം ഞാൻ പറയണത്. അല്ലാതെ നമുക്കിപ്പം ഇതിൻ്റെ അകത്തൊരു ഇപ്പം നമ്മൾ പറഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു പ്രൊമോഷനാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു മേ- വേറൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ വരുമ്പോഴാണെങ്കിലും നമ്മൾ അവരുടെ ഡിമാൻഡിനനുസരിച്ചും അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞ് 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 അതൊക്കെ ഒന്ന് ഒന്ന് സെറ്റായാൽ മാത്രമാണ് നമ്മൾ ഇതിലേക്കൊന്ന് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുള്ളൂ. അപ്പോഴാണ് നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതും. പിന്നെ പ്രൊമോഷൻ നമ്മൾ ചെയ്യുമ്പോൾ അതിലും സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പറ്റിക്കപ്പെടാം, പൈസ ആ, തരാന്ന് പറഞ്ഞ പൈസ പിന്നീട് തരാതിരിക്കാം, അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എനിക്കും എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഇതിൽ. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ ആ, എന്താ പറയണേ.
എല്ലാത്തിനും അതിൻ്റെതായ ബുദ്ധിമുട്ടെന്ന് ഉണ്ട്.
ഉം.
എന്നാലും ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്ന ബാക്കി എല്ലാത്തിന്റെ ബുദ്ധിമുട്ട് ഈ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കാനില്ല കേട്ടാ. അത് ഞാൻ അങ്ങനെ വിശ്വസിക്കുള്ളൂ.
ഇപ്പോഴും എനിക്കൊക്കെ ഒരു ആ, പത്ത് പതിമൂവായിരം രൂപയോളം എനിക്ക് ഇപ്പോഴും ആ, കിട്ടാനുണ്ട്.
ഞാൻ ആ ഒരു ടേൺകാരനാണ്.
പിന്നെ നിർത്തി പരിപാടി. കാരണം എന്താന്ന് വെച്ചാൽ അത് നമുക്ക് പ്രതീക്ഷയില്ല. അപ്പൊ പിന്നെ പോട്ടെ, അത്രേ ഉള്ളൂ.
പിന്നെ ഇവര് ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവര് ഈ കോറയില് കല്ല് എടുത്ത് ലോറിയിൽ ലോഡാക്കുന്ന സ്ത്രീകളായിട്ട് കമ്പയർ ചെയ്യാൻ നിന്നാ ഞാൻ സമ്മതിക്കും. അത്ര അധ്വാനം ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് അധ്വാനം അവർക്ക് കൂടുതൽ ഇവർക്ക് കുറവ് അങ്ങനെയല്ല. ഇതിലും അധ്വാനം കുറച്ചെങ്കിലും ഒരു അ- അധ്വാനം ഉണ്ടെന്നുള്ളത് ബാക്കിയുള്ളവർ മനസ്സിലാക്കിയാൽ മതി.
എഫേർട്ട് ഉണ്ട്, ആ ടെൻഷൻ തന്നെയല്ലല്ലോ ആ എഫേർട്ട്
അത് അതിലൊരു ഹാർഡ് വർക്ക് ഇല്ലാതെ നമുക്ക് ഇതിൽ നിന്ന് ചുമ്മാ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ കിട്ടില്ല എന്നുള്ളതൊന്ന് ആ- ആ- ഒന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ചുമ്മാ ഇരുന്ന് പൈസ ഉണ്ടാക്കുന്നതല്ല എന്നുള്ളത്
എല്ലാത്തിനും ഉണ്ട്. രണ്ട് കോടി അ- പത്ത് പതിനഞ്ച് ഇരുപത് കോടി മുടക്കിയിട്ട് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ആ ചങ്ങായിനെ സംബന്ധിച്ച് അത് റിലീസ് ആകുമ്പോഴുള്ള ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഇരുപത്തഞ്ച് കോടി മുടക്കുമ്പോൾ ഇത് ക്ലിക്കാവോ ഇല്ലയോ പടം. ആ അതേപോലെ എല്ലാ എല്ലാ മേഖല അതും ഒരു തൊഴിൽ മേഖല തന്നെയല്ലേ.
ഉറപ്പില്ലല്ലോ.
പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ തൊഴിൽ മേഖല തന്നെയല്ലേ. അന്ന് അതുപോലെ തന്നെയല്ലേ എല്ലാത്തിനും അതിൻ്റെതായ ഒരു എഫേർട്ട് ഉണ്ട്. കുറെ ദിവസമായിട്ട് ആഷിനയുടെ ഒരു പ്രശ്നമായിരുന്നു. എന്റേതായ രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാക്കി നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളും പറഞ്ഞു കൊടുക്കും.
അല്ല, ഇത് നമ്മൾ അങ്ങനെ ഒരു വഴക്കെന്നുള്ള രീതിയിലല്ല, ഇത് രണ്ട് ഭാഗം ഉണ്ടല്ലോ ഏത് കാര്യത്തിനും. അപ്പൊ അത്രേ ഉള്ളൂ. ഞാനിത് മറ്റുള്ളവരുടെ അധ്വാനാണ്, ആഹ് അ- അതായത് അങ്ങനെ കൂടുതൽ കുറവെന്നുള്ളതല്ല, ഇതിലും ഒരു ഒരു ഹാർഡ് വർക്ക് ഉണ്ട്. അതിപ്പോ എനിക്ക് ഞാനിപ്പോ ഇതിൽ നിൽക്കുന്നോണ്ടാണ് അറിയുന്നത്. പിന്നെ ഇക്കത് കുറേയൊക്കെ മനസ്സിലായി കാണുമായിരിക്കും. ഇപ്പൊ നമ്മുടെ കൂടെ നിന്ന് ഓരോ വീഡിയോ എടുക്കാൻ അവിടെ വന്നു ഇവിടെ വന്നു ഇപ്പം കാണുന്നതാണല്ലോ അങ്ങനെ. അപ്പം ആഹ് അങ്ങനെ
പക്ഷെ ഞാൻ പറയുന്നത് എന്താ അറിയോ, ആ ഹാർഡ് വർക്കിനെ കുറിച്ചിട്ട് നമ്മൾ എവിടെ പറഞ്ഞിട്ട് കാര്യമില്ല കുട്ടിയെ.
കാര്യമില്ല. അത് അത് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി.
അത് മനസ്സിലാക്കുക. നമ്മൾ എവിടെ ഈ ഹാർഡ് വർക്കിനെ കുറിച്ച് സംസാരിച്ചോണ്ട് കാര്യമില്ലല്ലോ.
അതെ, ഞാൻ ഞാൻ കഷ്ടപ്പെട്ടാണ് ഞാൻ കഷ്ടപ്പെടുകയാണെന്ന് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
നമ്മ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതാണ് മനസ്സിലാവേണ്ടത്.
കാരണം ആരും കാണുന്നില്ല. അത് കാണുന്ന കാണുന്നതെന്ന് പറഞ്ഞാല് അത് കാണുന്നവർക്ക് ഒരു പക്ഷെ മനസ്സിലാവും. ഇപ്പൊ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷെ മനസ്സിലാവും, അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെയുള്ള കമന്റുകളെ നമ്മൾ എന്താ പറയാ, അവരത് പറയാൻ അവർക്ക് ഫ്രീഡം ഉണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ വിട്ടേക്കാം.
അതുണ്ട്.
അതല്ലാതെ
അല്ല, അതുണ്ട്. അവർ കമന്റ് ഇടുന്നതിന് നമ്മൾ കുറ്റം പറയുന്ന അതൊന്നും അല്ല. പക്ഷെ അതൊരു ഈ ചുമ്മാ ഇരുന്ന് പൈസ ഉണ്ടാക്കാന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ കമന്റ് ഇടുന്നതിനൊന്നും കുറ്റം പറയുന്നില്ല. കമന്റ് ഇപ്പം നമ്മൾ കമന്റ് കാണാനുള്ള ഒരു ധൈര്യം ഇല്ല, അല്ലെങ്കിൽ കമന്റ് കാണുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതങ്ങ് ഓഫാക്കി വെച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ചെയ്തിട്ടില്ല. ഇന്ന് വരെ ഒരു വീഡിയോയ്ക്കും കമന്റ് ബോക്സ് ഓഫാക്കിയിട്ടിട്ടില്ല. ഇപ്പോഴും തുറന്ന് കിടക്കുന്നുണ്ട് എല്ലാത്തിൻ്റെ. എന്ത് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇപ്പം നെഗറ്റീവ്സ് ഒന്നും നമ്മൾ ഡിലീറ്റ്, നേരത്തെയൊക്കെ ആദ്യമൊക്കെ നമുക്കൊരു വിഷമം തോന്നുമ്പോൾ ഡിലീറ്റ് ആകും, ഇപ്പം അതും ചെയ്യാറില്ല. ആ, അങ്ങനെ തന്നെ അവിടെ കിടക്കും, അത്രേ ഉള്ളൂ. ഇപ്പം അതൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല.
അപ്പൊ എനിവേ ഞങ്ങളുടെ ഇന്നത്തെ ചർച്ച അവസാനിച്ചിരിക്കുകയാണ്. ഉം.
<laughs>